മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായി ഇന്ന് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുമെന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് അത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണോ?
പെട്ടെന്നുണ്ടായ തീരുമാനം തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ആരോഗ്യ മേഖലയൊക്കെ തലകുത്തി വീണിരിക്കുകയാണല്ലോ. ഒരു അമ്മ മരിച്ചിട്ട് ആ മക്കൾ കിടന്ന് കരയുന്നത് കണ്ടില്ലേ? അപ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ഇവർ എത്തിയിട്ടില്ല. അപ്പം മുഖ്യമന്ത്രി ഇങ്ങനെയുള്ള സമയത്ത് നേരെ അമേരിക്കയ്ക്ക് പോകും. സാധാരണ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ഈ മുഖ്യമന്ത്രി അമേരിക്കയിലായിരിക്കും എപ്പോഴും. അപ്പോൾ അമേരിക്കയിലോട്ട് ഞാൻ അമേരിക്കയിലോട്ട് പോകണം കേട്ടോ എന്ന് പറഞ്ഞ പുള്ളി പെട്ടി കിടക്കിയിട്ടിട്ട് ഒറ്റ പോക്കാ. ഇപ്പം വീണ ജോർജ് ആ കുടുങ്ങിയിരിക്കുകയാണ്. ഇപ്പം വീണ ജോർജിനെ രക്ഷിക്കാൻ ആരുമില്ല. പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടറി അടക്കം ഒരു MLA പോലും ആവാനുള്ള യോഗ്യത ഇവർക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ ഓരോരുത്തരും ഇനി രംഗത്ത് വരും. മുഖ്യമന്ത്രി അപ്പോൾ നോക്കുമ്പോൾ ഇനി ഇതിനകത്ത് കിടന്ന് ഈ കല്ലും കൂട്ടത്തിൻ്റെ ഇടയിൽ കിടന്ന് എനിക്കിനി നിൽക്കാൻ സമയമില്ല, ഞാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് വന്നും പറഞ്ഞ് പുള്ളി ഇതേ പോക്കും. ഇനി ഇവിടെ എന്തായാലും കൊള്ളാം, അവർ വരുമ്പോൾ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ഇതേ പോകണം. വീണ ജോർജ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ദേഹാസ്വസ്ഥം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ സമയക്കേട് വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചങ്ങോട്ട് വരും. അതാണ് ഈ സമയക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഈ ഇവിടുത്തെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ സ്വരാജ് തോറ്റു, വളരെ പ്രതീക്ഷയായിട്ട് സ്വരാജ് ജയിക്കുമെന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ സമയക്കേട് ഇപ്പോൾ പാർട്ടിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇവരെയൊക്കെ നല്ല മന്ത്രിമാരുണ്ടായിരുന്നു. നല്ല മന്ത്രിമാരെയൊക്കെ ഈ മുഖ്യമന്ത്രിയും മകൻ്റെ മുകളിൽ പോയി ഷൈൻ ചെയ്യരുത് എന്നുള്ളൊരു ധാരണയിലാണ് ഇങ്ങനെയുള്ള കുറേ മന്ത്രിമാരെ മുഖ്യമന്ത്രി അറേഞ്ച് ചെയ്ത് നിർത്തിയത്. അവരെയൊക്കെ കൂടെ മറ്റുള്ളവരൊക്കെ മാറ്റി. സുധാകരനൊക്കെ നല്ല, ജി സുധാകരനൊക്കെ നല്ല മന്ത്രിയായിരുന്നല്ലോ, അതുപോലെ ശൈലജ ടീച്ചർക്ക്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്നു. അപ്പോൾ ആകെ കല്ലയിലിട്ട് കലായി മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് ഇനിയിപ്പോൾ അമേരിക്കയ്ക്ക് പോയാലല്ലാത്ത യാതൊരു രക്ഷയില്ല. അതുകൊണ്ട് പുള്ളി പെട്ടിയും കിടക്കി എടുത്തിട്ട് അമേരിക്കയ്ക്ക് പോവാണ്. ഇനി എന്തായാലും കൊള്ളാം. ഓഗസ്റ്റിൽ പോകാനിരുന്ന ആളാണ് മുഖ്യമന്ത്രി.
വിജയകുമാർ, നേരത്തെ ഓഗസ്റ്റിൽ പോകാനായിരുന്നു മുഖ്യമന്ത്രി.
ഇപ്പം ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ നേരത്തെയാണ് പോവാണ്, അതല്ലേ നല്ലത്. പുള്ളിയുടെ തടി കേടാവാതെ പുള്ളി നോക്കാണ്. അതിനുള്ള ബുദ്ധിയും വിവേകവും സഖാവ് പിണറായി വിജയനുണ്ട്. കാര്യം ബ്രണ്ടൻകവലയിൽ രണ്ട് കത്തിയുടെ ഇടയിൽ കൂടെ, കത്തികളുടെ ഇടയിൽ കൂടെ നടന്ന ആളാണ്. പക്ഷെ അത് അന്നത്തെ കാലത്താണ്, ഇന്നിപ്പോൾ അത് പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ പകരം വയ്ക്കാൻ പാർട്ടിക്ക് ഒരാളും ഇല്ലാത്തൊരവസ്ഥ വരും. പിണറായി ശേഷം പിന്നെ ആരുണ്ട്? മകനെയാണെങ്കിൽ ആൾക്കാർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ പിന്നെ കൊടിയേരിയുള്ളപ്പോൾ കൊടിയേരി ഉണ്ടെന്നായിരിക്കും, കൊടിയേരി ഇല്ലാണ്ടായിപ്പോയില്ലേ. അപ്പം അങ്ങനെ ഒരു വിഷമഘട്ടത്തിലാണ് പാർട്ടി. ഗോവിന്ദൻ മാഷിനൊക്കെ എങ്ങനെ നിർത്താൻ പറ്റും? പിന്നെ ജയരാജന്മാരെയൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ലല്ലോ. ആകെ ഒരു കല്ലയിലിട്ട് കലായേക്കാണ് പാർട്ടി.